ഉം. ആ. അയ്യോ, സമയം ആറു മണി കഴിഞ്ഞോ? പിള്ളേർക്ക് സ്കൂളുണ്ടല്ലോ ഇന്ന്. നേരം വെളുത്ത തന്നെ അറിയുന്നില്ല. ഉം, കുറച്ചു നേരം കൂടി കിടന്ന് ഉറങ്ങിക്കോട്ടെ. ആ. എന്തൊരു തണുപ്പാ ഇപ്പൊ, ഭയങ്കര പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാനാ തോന്നുന്നത്. മിനി ഇതുവരെ എനിക്കില്ലേ, കാണുന്നില്ലല്ലോ. എന്തായാലും ചായ വെക്കാം. ഓ, ഈ കാറ്റ് കാരണം തീയൊക്കെ പുറത്തേക്കാണല്ലോ വരുന്നത്. എന്താ പിന്നെ ചായക്ക് വെക്കുക? പൂരി അമ്മ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടാ, അത് തന്നെ ഉണ്ടാക്കാം. അയ്യോ, ചായ ഇപ്പൊ തിളച്ചു പോവല്ലോ. അങ്ങനെ തിളച്ചു പോവല്ലേ പോവല്ലേ. ഉം, അങ്ങനെ ഞാൻ തിളച്ചു പോവാൻ സമ്മതിക്കോ? ആ മിനി, മിനി എണീറ്റാ?
ആ ചേച്ചി, ഇന്ന് പിള്ളേർക്ക് സ്കൂളുള്ളതല്ലേ?
ആ അതെ.
ഇന്ന് എന്താ ചേച്ചി ചായക്ക് ഉണ്ടാക്കുന്നത്?
പൂരി ഉണ്ടാക്കാന്ന് വെച്ചിട്ടാ, അതാവുമ്പോ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടല്ലേ.
ആ അത് ശരിയാ.
ഞാനേ പൂരിക്കുള്ളത് കുഴക്കട്ടെ, നീ പോയി അപ്പോഴേക്കും കറിക്കുള്ളത് എരി. ഇഷ്ടം എന്തെങ്കിലും ഉണ്ടാക്കിക്കോ.
ആ ശരി ചേച്ചി. ഹോ, എന്തൊരു നീറ്റാ ഈ ഉള്ളിക്ക്, കണ്ണൊക്കെ എരിയുന്നു.
അമ്മേ.
ആഹാ മണിക്കുട്ടാ എണീറ്റോ?
ആ അമ്മേ, എണീറ്റു.
എങ്കിൽ മോൻ പല്ലൊക്കെ തേച്ചിട്ട് വായോ, സ്കൂളിലേക്ക് പോണ്ടേന്ന്.
ഇന്ന് സ്കൂളിലേക്ക് പോണോ അമ്മേ?
പിന്നെ പോണ്ടേ, ഇന്ന് ന്യൂ ഇയർ ആണ് മോനെ, സ്കൂളിലേക്കൊക്കെ പോണം. ഇന്ന് ഒന്നാം തീയതിയാണ്, സ്കൂളിലേക്ക് പോയില്ലെങ്കിലേ ഏ സ്കൂളിലേക്കൊക്കെ പോണം.
പ്ലീസ് അമ്മേ, ഇന്ന് സ്കൂളിലേക്ക് പോകണ്ട.
ഉം, എന്താ എന്താ സ്കൂളിലേക്ക് പോയാല്? മര്യാദയ്ക്ക് നീ സ്കൂളിലേക്ക് പൊക്കോട്ടോ.
ഇന്ന് ഞാൻ ലീവ് എടുത്തോട്ടെ അമ്മേ?
എന്തിനാ ഇന്ന് നിന്നെ സ്കൂളിൽ എടുക്കണേ? പത്ത് ദിവസം നിനക്ക് ലീവല്ലായിരുന്നോ? ഇനി ഇന്നും ലീവ് എടുക്കണോ?
അതമ്മേ, നാളെ സ്കൂളില്ലേ, അപ്പൊ കുഴപ്പമില്ല ഇന്ന് പോയിട്ടില്ലെങ്കിലും.
പിന്നെ നാളെ സ്കൂളില്ലെങ്കിൽ നാളെ അവിടെ ഇരുന്നോ? ഇന്ന് സ്കൂളുണ്ടെങ്കിൽ ഇന്ന് സ്കൂളിലേക്ക് പോ. മര്യാദയ്ക്ക് നീ സ്കൂളിലേക്ക് പോകാൻ നോക്കിക്കോട്ടോ. പോയി പല്ലിച്ചിട്ട് വാടാ.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല പറഞ്ഞാ പോവില്ല. സ്കൂളിലേക്ക് ഞാൻ പോവില്ല. നാളെ ലീവാണ്, അപ്പൊ ഇന്ന് ലീവാ, ഇന്ന് പഠിപ്പൊന്നും ഉണ്ടാവില്ല.
ആഹാ, അതെന്റെ പൊന്നുമോനാണല്ലേ തീരുമാനിക്കുന്നത്. മര്യാദയ്ക്ക് സ്കൂളിൽ പൊക്കോ നീ. ഇവിടെ നീ ഇരിക്കാന്ന് വിചാരിക്കണ്ട. ഇത്ര ദിവസം ഇരുന്നൊന്നും പോരാ, ഇനി അവൻ ഇരിക്കണം വീട്ടില്.
അമ്മേ, എന്താ അമ്മേ ഇത് ലച്ചും പാറും അവരൊന്നും പോകുന്നില്ല.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു ലച്ചും പാറൊന്നും പോകുന്നില്ലെന്ന്? ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആ ചോദിച്ചു നോക്ക്.
ആഹാ, വല്യമ്മയുടെ മണിക്കുട്ട എണീറ്റാ? അമ്മ വേഗം പോയിട്ട് പല്ലൊക്കെ തേച്ചിട്ട് വാ. ഇന്ന് വല്യമ്മ പൂരി ഉണ്ടാക്കുന്ന, മോനിക്ക് ഇഷ്ടല്ലേ, വേഗം വാ കഴിക്കാം.
എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ പൂരിയൊന്നും, എനിക്കൊന്നും വേണ്ട, ഞാൻ ഒന്നും കഴിക്കില്ല.
ആ, എന്ത് പറ്റി? എന്ത് രാവിലെ തന്നെ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. എന്ത് പറ്റി മണിക്കുട്ടാ?
അവനെന്നേ സ്കൂളിൽ പോണ്ടാന്ന്, ലച്ചും പാറൊന്നും സ്കൂളിലേക്ക് പോണില്ലാന്ന്.
സ്കൂളിൽ പോണില്ലാന്നോ? ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്, സ്കൂളൊന്നും ഉണ്ടാവില്ലല്ലോ.
അവര് പോയിക്കോട്ടെ, ഞാൻ പോവില്ല, ഞാൻ പോവില്ല പറഞ്ഞാ പോവില്ല.
ഞാൻ എണീറ്റാ എന്റെ കയ്യിൽ നിന്ന് നിനക്ക് നല്ലത് കിട്ടുട്ടോ. ഇന്ന് ഒന്നാം തീയതിയാണ്, ന്യൂ ഇയർ ആയിട്ട് നിനക്ക് എന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടണ്ട.
മണിക്കുട്ടാ, വെറുതെ വാശി പിടിക്കണ്ടട്ടാ. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് സ്കൂളിൽ പൊക്കോ. ഇന്ന് സ്കൂളിൽ പോകാൻ നിൽക്കാൻ പറ്റില്ല, ഇന്ന് ന്യൂ ഇയർ അല്ലേ, സ്കൂളിലൊക്കെ നല്ല ആഘോഷങ്ങളുണ്ടാവും, കേക്ക് മുറിക്കണ്ടാവും. അപ്പൊ സ്കൂളിലേക്ക് പോണ്ടേ?
എനിക്കൊന്നും വേണ്ട കേക്ക്, ഞാൻ ഇന്ന് പോവില്ല പറഞ്ഞാ പോവില്ല. ഇനി നാളെ ലീവാണ്, ഇന്ന് പോയിട്ട് പിന്നെന്താ, ഇന്ന് പഠിപ്പൊന്നും ഉണ്ടാവില്ല. ഇന്ന് ലച്ചും പാറും ഒന്നും പോണില്ല. വല്യമ്മ ചോദിച്ചോക്ക്.
ആ അവിടെ നിൽക്കേ, വല്യമ്മ പോയി ചോദിച്ചിട്ട് വരാട്ടാ. ആ നീയും വാ.
അയ്യോ, ഇനി ആ പെണ്ണുങ്ങളെങ്ങാനും പോവോ?
മക്കളെ മക്കളെ, ലച്ചു, പാറു, സ്കൂളിലേക്കൊന്നും പോണ്ടേ? സ്കൂളില്ലെന്ന്?
ആ അമ്മേ, സ്കൂളൊക്കെ ഉണ്ടെന്ന്.
എന്നിട്ടാണ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? വേഗം പോവാൻ നോക്കിയെന്നാ. കണ്ട മണിക്കുട്ടാ, അവര് സ്കൂളിലേക്കൊക്കെ പോകുന്നുണ്ട്. വേഗം പോയി റെഡി ആയിക്കോ.
അവര് പൊക്കോട്ടെ, ഞാൻ പോവില്ല.
അമ്മേ, ഞാനും പോകുന്നില്ല, നാളെ ലീവല്ലേ. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? നാളെ സ്കൂളില്ലല്ലോ, അപ്പൊ ഇന്ന് പഠിപ്പൊന്നും ഉണ്ടാവില്ല അമ്മേ. മര്യാദയ്ക്ക് സ്കൂളിൽ പൊക്കോ, ന്യൂ ഇയർ ആയിട്ട് എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട.
ഞങ്ങൾക്ക് പോവാൻ താല്പര്യമില്ല. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ നിർബന്ധിച്ചിട്ട് വിടണേ ഞങ്ങളെ?
മൂന്നാളോടും കൂടിയിട്ടാ പറയണത്, മര്യാദയ്ക്ക് പോയി സ്കൂളിൽ പോവാൻ നോക്കിക്കോ. വേഗം പല്ലേച്ച് കുളിച്ചിട്ട് വാ, ചായ കുടിക്കാം. അമ്മേ പ്ലീസ് അമ്മേ, ഇന്ന് പോണ്ട അമ്മേ, നാളെ ലീവല്ലേ, മറ്റന്നാ പോവാ അമ്മേ, പ്ലീസ് അമ്മേ. പാറു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നോക്ക് പാറു മോളെ, ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പൊ ന്യൂ ഇയർ ഫ്രണ്ടിനെ ക്ലാസ്സിൽ തെരഞ്ഞെടുക്കും. അപ്പൊ മോൾക്ക് ഗിഫ്റ്റ് ഒക്കെ മേടിക്കണ്ടേ? ആ, അത് ഞാനങ്ങ് മറന്നമ്മേ. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ലേ? ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ എന്റെ മോള് പോകുന്നില്ലേ സ്കൂളിലേക്ക്? ആ, ഞാൻ പോണ്ട സ്കൂളിലേക്ക്, എനിക്ക് ഗിഫ്റ്റ് മേടിക്കണം. എന്നായിരിക്കാനാ കിട്ടുക.
ഓ, ഒരു ഗിഫ്റ്റിന് വേണ്ടിട്ട് ഈ പെണ്ണ് പോവാൻ നിൽക്കുക സ്കൂളിലേക്ക്.
കണ്ടില്ല മണിക്കുട്ടാ, നിനക്കും കിട്ടും ഗിഫ്റ്റ്. സ്കൂളിലേക്ക് പോവാൻ നോക്ക്.
എനിക്കൊന്നും വേണ്ട ഗിഫ്റ്റ്, ഞാൻ പോണൂല്ല.
വെറുതെ നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നിനക്ക് അടി കിട്ടണ്ട. പറയണത് എന്താ അനുസരിച്ചാ മതി.
എനിക്കറിയാം എന്ത് വേണമെന്ന്.
ആ മക്കളെ, വേഗം പോയി പല്ലേച്ച് കുളിച്ചിട്ട് വാ കേട്ടോ. ശരി അമ്മേ.
ശരി അമ്മേ.
ഹാപ്പി ന്യൂ ഇയർ അമ്മേ. ഓ, happy new year.
Happy new year അമ്മേ.
ആ മോളെ, ഹാപ്പി ന്യൂ ഇയർ. ഇത് ചക്കര കുട്ടിയാണ്. അപ്പൊ എനിക്കില്ലേ? പിന്നെ എന്റെ പൊന്നുമണിക്ക് അമ്മ തരാണ്ടിരിക്കോ? ഉം, രണ്ടാളും ഇവിടെ നിൽക്കാതെ വേഗം പോയി കുളിച്ചിട്ട് വാ. ഓക്കേ.
ഉം, എന്തായി ചേച്ചി? ഒരുത്തങ്ങോട്ട് വന്നിണ്ടായാലോ? എന്തുണ്ടായേ?
ഉം, ലച്ചുവിന് കുഴപ്പമില്ല. പാറുവിനൊരു ചെറിയൊരു മടിയുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു സൂത്രം പ്രയോഗിച്ചു.
ഉം, എന്ത് സൂത്രം?
അതോ, ഇന്ന് ന്യൂ ഇയർ അല്ലേ, അപ്പൊ സ്കൂളിലെ ന്യൂ ഇയർ ഫ്രണ്ടിനൊക്കെ തെരഞ്ഞെടുക്കും, നിനക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടില്ല പോയിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ ചാടി എണീറ്റിട്ട് എനിക്ക് പോണം, എനിക്ക് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് പാറു പോവാൻ റെഡിയായി.
എന്നിട്ട് മണിക്കുട്ടൻ എന്തേ പറഞ്ഞേ?
അവൻ എപ്പോഴും ഒരേ വാശി തന്നെ, ഞാൻ വരില്ല ഞാൻ പോവില്ല തന്നെ, എനിക്ക് ആദ്യം ഗിഫ്റ്റ് വേണ്ട എന്ന്.
അതിന് എന്തൊരു മടിയാ സ്കൂളിലേക്ക് പോവാന്. എന്താ ചെയ്യാനാ?
അവൻ പൊക്കോളും, മറ്റേ രണ്ടുപേരും പോകുമ്പോ ഇവൻ പോവാതെ ഇങ്ങനെ വീട്ടിലിരിക്കോ? അവൻ എന്തായാലും പൊക്കോളും, നീ വിഷമിക്കണ്ടെന്നേ.
ഉം, എന്താ ചെയ്യാ, എന്താ പറയാ, ആരോട് പറയാനാ? ചെക്കൻ്റെ ഒരു കാര്യം.
അമ്മേ, ഞാൻ പോവില്ല കേട്ടോ, എനിക്ക് വയ്യ.
മണിക്കുട്ടാ, എന്നെ വെറുതെ ദേഷ്യം പിടിക്കണ്ടട്ടാ. മര്യാദയ്ക്ക് പോയിട്ട് പല്ല് തേച്ച് കുളിച്ചിട്ടുണ്ട് പോരെ. നീ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിക്കോ, പറഞ്ഞേക്കാം. നിനക്ക് മാത്രമേ മടിയുള്ളൂ, മറ്റൊരു രണ്ടാൾക്ക് മടിയില്ലല്ലോ. നീ എന്താ ഇങ്ങനെ? ഞാൻ ഇവിടെ എനിക്കണോ? ഏ?
ഞാൻ പോവില്ലെന്ന് പറഞ്ഞാ പോവില്ല.
ആ, എന്തായാലും ഈ ആഴ്ച തന്നെ പി ടി എ മീറ്റിംഗ് ഉണ്ടാവില്ലേ? ഞാൻ വന്നിട്ട് നിന്റെ കുസൃതിയൊക്കെ പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. നിനക്ക് സ്കൂളിൽ പോകാനൊക്കെ മടി, അത് ഞാൻ കാണിച്ചു കൊടുക്കണ്ട കേട്ടോ. അത് ടീച്ചർ എനിക്കൊന്ന് കാണാണ്ട് ഏത് നേരം ലീവ് എടുക്കണേന് ഇവനെ ചീത്ത പറയണമെന്ന് പറയണം. ക്ലാസ്സിൽ തന്നെ പുറത്താക്കണം, എങ്കിലേ നീയൊക്കെ പഠിക്കുള്ളൂ.
ഞാൻ ഒന്നും പറയണ്ട, ഞാൻ പൊക്കോണ്ട് സ്കൂളിലേക്ക്.
ഉം, അങ്ങനെ വഴിക്ക് വാ.
എന്തൊരു കഷ്ടം ഇത്, ഏത് നേരം സ്കൂളിലേക്ക് തന്നെ പോണം.
പിന്നെ പത്ത് ദിവസം വീട്ടിൽ ഇരുന്നിട്ട് അവന് മതിയായില്ല, ഇനി വീട്ടിലിരിക്കാൻ തന്നെ. എന്റെ ഈശ്വരാ.
എന്താ മണിക്കുട്ടന്റെ മുഖം ഇങ്ങനെ ഇരിക്കണത്? എടാ, നീ സ്കൂളിലേക്ക് വരുന്നില്ലേ?
ഞാൻ വരുന്നുണ്ട്. എന്നെ ഇവിടുന്ന് പറഞ്ഞു തയ്ക്കും എന്തായാലും.
എടാ, നിന്നെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കും. അപ്പൊ ഗിഫ്റ്റ് കിട്ടും. നീ എന്തായാലും പോരെ.
ഓ, എനിക്കൊരു ന്യൂ ഇയർ ഫ്രണ്ടിനെ വേണ്ട. ഷോ, എന്തൊരു കഷ്ടായത്.
എനിക്കറിയാം, നിനക്ക് ഗെയിം കളിക്കാനല്ലേ?
ആണെങ്കിൽ നിനക്കെന്താ?
ഞാൻ ഇപ്പൊ ചെറിയമ്മോട് പറഞ്ഞു കൊടുക്കും. വേണോ?
നീ പറഞ്ഞെടുക്കോ പറഞ്ഞെടുക്കോ പറഞ്ഞെടുക്കോന്ന്. നിനക്ക് ഇത്തിരി കൂടിക്കണു.
വേണ്ട, എന്നോട് കളിക്കണ്ട.
എന്താ എന്നെ കുട്ടി വിചാരിച്ചത്?
മണിക്കുട്ടാ, വേണ്ട.
നീ എന്തിനു പറഞ്ഞു കൊടുക്കണേ?